ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നല്ല അടിപൊളി മുട്ടക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം മുട്ടക്കറിക്ക് എന്തെല്ലാം സാധനങ്ങൾ വേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഇതാ ഞാൻ നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് വലിയ സവാള, മൂന്നാല് പച്ചമുളക്, ഒരു ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ തേങ്ങാപ്പാൽ വേണം. തേങ്ങാപ്പാൽ ഒന്നാം പാലും ഇത് രണ്ടാം പാലുമാണ്. അപ്പോൾ ആദ്യം നമുക്ക് മുട്ട ഒന്ന് വരയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. വെറും തേങ്ങാപ്പാലും പിന്നെ പച്ചമുളക്, കുരുമുളക് അതെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കണ്ടേ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് സ്റ്റൗ കത്തിച്ചിട്ട് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മളെ മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറിയ തീയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മളെ കുരുമുളകും ഉപ്പും എല്ലാം അതിലൊന്ന് പിടിച്ച് കിട്ടണം മുട്ടയിൽ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ അതിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർത്തിട്ട് നമുക്ക് നമ്മളെ സവാളയും പച്ചമുളകും എല്ലാം വഴറ്റിയൊന്നെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു അര സ്പൂൺ വലിയ ജീരകമാണ് അത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇത് ഇഞ്ചി വെളുത്തുള്ളി. അപ്പം നമ്മൾ ഇതൊന്ന് പിന്നെ വഴറ്റിക്കഴിഞ്ഞാൽ ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും നമ്മൾ ചതുക്കിയിട്ടില്ല. അപ്പോൾ അതെല്ലാം വലിയ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടെടുത്തിട്ട് സവാളയും പച്ചമുളകെല്ലാം. അപ്പോൾ ഇതാ നമുക്കെല്ലാം ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ രണ്ട് വലിയ സവാള തന്നെ എടുത്തിട്ടത്.
അപ്പം നമ്മൾ പച്ചമുളകും കുരുമുളകും കുറച്ചധികം തന്നെ ഇടണം. നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ കുറച്ച് എരിവിനാവശ്യമായിട്ട് തന്നെ പച്ചമുളക് ഒരു മൂന്നാലെണ്ണം ഇട്ടിന്. അതുപോലെ ഒന്ന് രണ്ട് സ്പൂണ് കുരുമുളക് പൊടി ഇടണം. അത് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് കഷ്ണം പട്ടയും ഗ്രാമ്പും ഒരു ഏലക്കായും ഇടണം. അപ്പോൾ ആദ്യം തന്നെ ഇടേണ്ടത് അതെനിക്ക് മറന്നുപോയി. അപ്പോൾ ഇതാ അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയെല്ലാം ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതാ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി നന്നായി മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. അങ്ങനെ മിക്സിയിലിട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ, തേങ്ങേൻ്റെ രണ്ടാം പാലില്ല, അതിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ആ പാത്രത്തിൽ തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മളെ ബാക്കി തേങ്ങാപ്പാലില്ലേ, രണ്ടാം പാൽ, അത് മിക്സീൻ്റെ ജാറിൽ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ചുഴറ്റിയിട്ട് അതിൽ ഒഴിച്ച് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പം, പൂരി, ചപ്പാത്തി എനിക്കെല്ലാം കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിക്കേണ്ടത്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തിളക്കേണ്ട ആവശ്യമില്ല. ഇതാ അപ്പം നമുക്ക് തേങ്ങൻ്റെ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് കറിയാട ഓഫാക്കി വെക്കാം. അതിന് തിളക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ ഇതിൻ്റെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒന്നിച്ചിട്ട് വെള്ളയപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാനിതാ ഇപ്പുറത്തെ അടുപ്പിൽ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇത് നമ്മളപ്പം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അത് നല്ല ടേസ്റ്റുള്ള കറിയാണിത്. തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ അപ്പവും കറിയെല്ലാം റെഡിയായി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള കറി തന്നെയാണ്. അപ്പം ഇതുപോലത്തെ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻ്റ് ഇടാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.